MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി പതിനൊന്നാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് പതിനാറാം തീയതി മൗഢ്യ മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ പന്ത്രണ്ട് ഡിഗ്രിയും ചൊവ്വ പതിനേഴ് ഡിഗ്രിയും ബുധൻ പതിനാല് ഡിഗ്രിയും ഗുരു പതിനൊന്ന് ഡിഗ്രിയും ശുക്രൻ പത്ത് ഡിഗ്രിയും ശനി പതിനഞ്ച് ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി പതിനൊന്നാം തീയതിക്ക് പതിനഞ്ച് ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് പതിനാറാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം മുപ്പത്തഞ്ച് ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം കുംഭം മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. മിഥുനം രാശിക്കാരുടെ എട്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ് ശനി. മൗഢ്യസ്ഥിതിയിലാകുന്ന നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്താണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശുഭസ്ഥാനത്ത് നിന്നുകൊണ്ട് ശനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെ ഇതുവരെ ശുഭകരമാക്കിക്കൊണ്ടിരുന്നു. കാര്യങ്ങളൊക്കെ വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ശനി മൗഢ്യനായതോടെ ശനിയുടെ പ്രഭാവം ഇവിടെ കുറഞ്ഞത് കാരണം ഭാഗ്യസ്ഥിതികളെയും അത് ബാധിക്കും. ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും ഉണ്ടാകും. യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കത്തില്ല. ധാർമ്മിക കാര്യങ്ങളിൽ രുചി കുറയുകയും ചെയ്യും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ അതിൻ്റെ ഫലങ്ങൾ ലഭിക്കുവാൻ താമസമുണ്ടാകുന്നതുമായിരിക്കും. ശനിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനി നിൽക്കുന്ന ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും സാധാരണ നൽകുന്നത്. അതേസമയം ശനിയുടെ ദൃഷ്ടി നെഗറ്റീവ് ഫലങ്ങളും. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരു പതിനൊന്നാം ഭാവത്തിൽ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഇത് ഉപജയസ്ഥാനവുമാണ്. പക്ഷേ ശനിയുടെ ദൃഷ്ടി പതിച്ചത് കാരണം ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല.
ശനി മൗഢ്യാവസ്ഥയിലായപ്പോൾ ശനിയുടെ ദൃഷ്ടിയും ബലഹീനമായി തീർന്നു. അത് കാരണം ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം വരവിൻ്റേതാണ്. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പതിനൊന്നാം ഭാവം സമ്പത്ത്, ഐശ്വര്യം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പതിനൊന്നാം ഭാവം മൂത്ത സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനി മൗഢ്യനായ ഈ സമയത്ത് വരുമാനത്തിൽ വർധനവുണ്ടാകും. സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കും. വളരെ കാലമായി ആഗ്രഹിച്ച കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ സഹകരണവും സഹായങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ കുറവായതിനാൽ വരുമാനം ലഭിക്കുവാൻ വേണ്ടി ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം ആത്മധൈര്യം, കമ്മ്യൂണിക്കേഷൻ, യാത്രകൾ, ഇളയ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടിയുടെ പ്രഭാവം കുറഞ്ഞതിനാൽ മൂന്നാം ഭാവത്തിൽ ശനി നൽകിയിരുന്ന നെഗറ്റീവ് ഫലങ്ങളിൽ കുറവ് വരുന്നത് കാരണം യാത്രകളിൽ ലാഭം ലഭിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകും. ആത്മധൈര്യത്തിലും വർധനവുണ്ടാകും. ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഈ സമയത്ത് കടബാധ്യതകളിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കും. കോമ്പറ്റീറ്റേഴ്സ് സക്രിയരാകുന്നതല്ല, ഇത് ബിസിനസ്സിനെ അനുകൂലമായി ബാധിക്കും. പ്രൊഫഷണൽ രംഗത്ത് വന്നിരുന്ന പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ശനി മൗഢ്യനാകുമ്പോൾ മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.